എല്ലാവർക്കും നമസ്തേ. ഇടവമാസത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ ഇടവമാസം എന്ന് പറയുന്നത് 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെയുള്ള സമയമാണ്, കാലഘട്ടമാണ്. അപ്പോൾ ഈ ഇടവമാസം 1-ാം തീയതി മെയ് 15-ാം തീയതി നമ്മളുടെ ഗ്രഹനില നമുക്ക് നോക്കാം. ആദിത്യനും വ്യാഴവും ഇടവം രാശിയിലാണ്, കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും സർപ്പവും ചൊവ്വയും മീനം രാശിയിലും ബുധനും ശുക്രനും മേടം രാശിയിലുമാണ്. ബുധൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് 2 പ്രാവശ്യം രാശിമാറ്റമുണ്ട്. ചൊവ്വയും രാശി മാറുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ നക്ഷത്രഫലം തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല. ഈ ഒരു മാസക്കാല ടൈമിലുള്ള ദോഷങ്ങളെ നക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ചില ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തോടെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. ആ ദോഷങ്ങളൊക്കെ വരാതിരിക്കാനുള്ള ശ്രദ്ധയും കരുതലും നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. അതിലൂടെ ദോഷങ്ങൾ ഒരു പരിധി വരെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും എന്ന ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ് ഈ ഫലങ്ങൾ. അതുകൊണ്ട് പരമാവധി ചെറിയ ദോഷങ്ങൾ കണ്ടാൽ പോലും അത് ഞാൻ പറയാൻ ശ്രമിക്കാറുണ്ട്. ദോഷങ്ങൾക്ക് പ്രാധാന്യം കൂടുതൽ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഫലങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. പലരും പറയാറുണ്ട് ഗുണഫലങ്ങൾ വളരെ കുറവാണ്, ഗുണഫലം കിട്ടിക്കൊള്ളും. പക്ഷെ ദോഷങ്ങളുണ്ട് എന്നറിഞ്ഞാൽ അത് വരാതിരിക്കാൻ നമുക്കൊരു മുൻകരുതലെടുക്കാം. ആ ഒരു ഉദ്ദേശമാണ്, ആ ഒരു ലക്ഷ്യമാണ് എൻ്റെ എല്ലാ നക്ഷത്രഫലങ്ങളും ഇങ്ങനെ തയ്യാറാക്കുന്നതിലുള്ളത്. അപ്പൊ നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം മേടക്കൂറ്. ഈ മേടക്കൂറിൽ ജനിച്ചവരുടെ ഇടവമാസത്തെ ഫലമാണ് പറയുന്നത്. 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെയുള്ള ഫലങ്ങൾ.
ഈ നക്ഷത്രഫലം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, കഴിയുന്നത്ര പേർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ ഭാഗം, അതാണ് മേടക്കൂർ. അവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ വരവ് കുറയുന്ന ഒരു മാസമാണിത്. അമിതമായ ചിലവ് വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. ശത്രുക്കൾ മൂലം ഉപദ്രവം വർദ്ധിക്കുന്ന കാലമാണ്. ആരോഗ്യകാര്യത്തിലും അത്ര അനുകൂലമൊന്നുമല്ല. ജീവിത പങ്കാളിയുമായി കലഹമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. തൊഴിലാളികളിൽ നിന്നൊക്കെ അപ്രതീക്ഷിതമായ ചില പെരുമാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കണം. പ്രതീക്ഷിക്കാത്ത ചില രീതികളൊക്കെ ഉണ്ടാവാം. കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് അനുകൂലമായിരിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. സർക്കാർ ഇടപെടലുകൾ തൊഴിൽ രംഗത്ത് പ്രയാസങ്ങൾ ഉണ്ടാക്കും. തർക്കങ്ങൾ പരിഹരിക്കാൻ കഴിയും. മക്കൾ മൂലം അധിക ചെലവ് വരാം. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. അപ്പൊ അത്ര നല്ല ഒരു മാസഫലം എന്നൊന്നും ഇത് പറയാൻ കഴിയില്ല അശ്വതിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഈ അശ്വതി ഭരണി കാർത്തിക നാളുകളെ സംബന്ധിച്ചിടത്തോളം, മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അങ്ങനെയുള്ളവര് നന്നായിട്ട് നാമം ജപിക്കുക, ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക, അവരവരുടെ ധർമ്മദൈവാദി ദർശനങ്ങളൊക്കെ നടത്തുക ഒക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ വെച്ച് നോക്കുക. ഇനി നമ്മൾ കാർത്തിക നക്ഷത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗത്ത് ജനിച്ച ഇടവക്കൂറിൽ ജനിച്ചവരുടെ ഇടവമാസത്തെ ഫലം. ഇടവമാസം എന്ന് പറയുന്നത് 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെ ഉള്ളത്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽപ്പെട്ട് ജീവിതം പ്രതിസന്ധികളാകാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത സുഹൃബന്ധങ്ങളിൽ നിന്നെല്ലാം ഈ ഇടവക്കൂറുകാർ ഒഴിഞ്ഞു നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശ തൊഴിൽ ഒക്കെ ഉള്ളവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സർക്കാർ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മക്കൾ മൂലം പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കൾ മൂലം ധനാഗമത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടുകയും അനുകൂലമാകുകയും ചെയ്യും. സുഹൃത്തുക്കൾ മൂലം പലവിധ സഹായങ്ങളും ലഭിക്കും. പൊതുവെ അനുകൂലമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇടവ മാസത്തെ ഫലങ്ങൾ.
നല്ല ഫലങ്ങൾ കൂടുതലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് കിട്ടുന്നതിന് വേണ്ടി കൂടുതലായി ഈശ്വരാരാധനയൊക്കെ നടത്തുക. ഇനി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം, മിഥുനക്കൂറ് ഇടവ മാസത്തെ ഫലം. മിഥുനക്കൂറുകാരുടെ ഇടവ മാസത്തെ ഫലം 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെ ഉള്ളത്. പലവിധ പ്രയാസങ്ങൾ മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികളും വിഘ്നങ്ങളും വന്നുകൊണ്ടിരിക്കും. മനസ്സിന് ഉത്സാഹവും ഉന്മേഷക്കുറവും കാണുന്നു. എല്ലാ രംഗത്തും ആ മനസ്സിന്റെ ഉന്മേഷക്കുറവ്, ഉത്സാഹക്കുറവ് ബാധിക്കും. അപ്പൊ അത് ബാധിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിൽ നിന്ന് ചതിയും വഞ്ചനയും ധനപരമായ കാര്യങ്ങളിലെ അമിത ഇടപെടലുകളും കരുതിയിരിക്കണം. യാത്രകൾ ചെയ്യാൻ അവസരം ലഭിക്കും. അധിക ചെലവുകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമല്ല. കേസുകൾ, വഴക്കുകൾ മുതലായവയ്ക്ക് അനുകൂലമായി വരാൻ പ്രയാസമാണ്. പ്രതിസന്ധികൾ സൃഷ്ടിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ കഴിയും. കുടുംബത്തിലുള്ളവരുടെ ഒരു പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കും. മാതാപിതാക്കൾക്കും അനുകൂല സമയമാണ്. ദൈവാധീനം കുറയുന്ന ഒരു സമയമായതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. ഇനി പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രം, കർക്കിടകക്കൂറ്. ഈ കർക്കിടകക്കൂറുകാരുടെ ഇടവ മാസത്തെ ഫലം. നിങ്ങൾ ഈ നക്ഷത്ര ഫലങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. കാരണം ഇത് വെറുതെ വന്നിരുന്ന് പറയുകയല്ല, ഇതിൻ്റെ പുറകിൽ നല്ല ഒരു അധ്വാനം നടത്തിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കി അടുത്ത തവണയും നിങ്ങൾ ഈ ഷെയറും കമൻറ്റും ഒക്കെയാണ് അടുത്ത തവണ ഈ പോസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ളൊരു പ്രോത്സാഹനം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അതെല്ലാം ചെയ്യുക. നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഇടവ മാസത്തെ ഫലം നോക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. പുതിയ കർമ്മ മേഖലകൾ കണ്ടെത്തുവാനും പ്രവർത്തിക്കുവാനും കഴിയും. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. നല്ല സുഹൃത്തുക്കൾ ലഭിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എന്നിവ മൂലം പലവിധ സഹായങ്ങളും ലഭിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്താൻ കഴിയും. മക്കൾ മൂലം പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. വീട്, വാഹനം എന്നിവയ്ക്ക് യോഗമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. മാതാപിതാക്കളുമായി കലഹമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ അതൊരു പ്രധാന കാര്യമാണ്. വാക്കുകളൊക്കെ മാതാപിതാക്കളോട് പറയുമ്പോൾ ഒത്തിരി കരുതലും ശ്രദ്ധയും ഒക്കെ കൊടുക്കണം.
ഇനി മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറുകാരുടെ ഇടവമാസത്തെ ഫലങ്ങൾ 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെയുള്ള ഫലങ്ങൾ. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ ആവശ്യമായ ഒരു സമയമാണ്. വിവാഹാദി കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാക്കാൻ കഴിയും. കാര്യനിർവഹണശേഷി കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്ത് അതുകൊണ്ടൊക്കെ തന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഏറ്റെടുക്കുന്ന കാര്യം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയും. അല്പം ശ്രദ്ധ അതിലേക്ക് കൊടുക്കണം എന്ന് മാത്രം. മനസ്സ് പൊതുവെ ഊർജ്ജസ്വലമായിരിക്കും. ഭൂമി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. മക്കൾ, മാതാപിതാക്കൾ എന്നിവർക്ക് അനുകൂലമായിരിക്കും. സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. അപ്പൊ സുഹൃത്തുക്കളെ ഒന്ന് ശ്രദ്ധിക്കുക, അവരുടെ ഇടപെടലുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. കടം കൊടുക്കുവാനും വാങ്ങുവാനും അനുകൂലമായ സമയമല്ല ഇത്. ഇത്രയും കാര്യങ്ങളാണ് ചിങ്ങക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. ആ കന്നിക്കൂറുകാരുടെ ഇടവമാസത്തെ ഫലം 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെ ഉള്ളത്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ മൂലം ധന ദുർവിനിയോഗത്തിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ധനം പോകുന്ന വഴി അറിയില്ല, സുഹൃത്തുക്കൾ മറ്റു കൂട്ടുകെട്ടൊക്കെ മൂലം, അല്ലെങ്കിൽ വല്ല കേസുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ ആയിട്ട് ധനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയുമായി കലഹസാധ്യത കാണുന്നു. വാക്കുകൾ കൂടുതൽ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. വാഗ്ദാനങ്ങൾ നൽകാതിരിക്കുക, അത് പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുകൂല സമയമാണ്. മക്കൾ മൂലം ചില നേട്ടങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽപരമായി സർക്കാർ ഇടപെടലുകൾക്ക് സാധ്യതയുള്ള സമയം കൂടെ ആണ്. ഇനി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം തുലാക്കൂറ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലം അല്ലാത്ത സമയമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. തൊഴിൽ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്താൻ കഴിയും. തൊഴിൽ രംഗത്ത് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താനായിട്ട് കഴിയും. സർക്കാരിൽ നിന്ന് നിയമ നടപടികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലം അപമാനം, അപകീർത്തി എന്നിവ ഉണ്ടാകും. സ്ത്രീകൾ മൂലം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്കാണ്. പുരുഷന്മാർ മൂലം സ്ത്രീകൾക്കും ഇത് ബാധകമാണ്. അതുകൊണ്ട് അങ്ങനെ ഉള്ളവർ അത് ശ്രദ്ധിക്കുക. ചിലവ് അമിതമായി വർദ്ധിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. വിദ്യാകാര്യങ്ങളിൽ ചില തടസ്സങ്ങളുണ്ടാകും. സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. അപ്പോൾ പൊതുവെ ഒട്ടും തന്നെ തുലാക്കൂറുകാർക്ക് ഈ ഇടവമാസം അനുകൂലമല്ല എന്ന് മനസ്സിലാക്കി ക്ഷേത്ര ദർശനങ്ങളും നാമജപങ്ങളും ഒക്കെ നടത്തി ആ ദോഷങ്ങളെ ഒരു പരിധി വരെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട, വൃശ്ചികക്കൂറുകാരുടെ ഫലം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ഇടവമാസത്തെ ഫലമാണ് 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെയുള്ള ഫലം. തൊഴിൽരംഗത്ത് വിജയിക്കും. അതേപോലെ പുതിയ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ കഴിയും. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരവും അനുമോദനവും ലഭിക്കും. ആരോഗ്യകാര്യത്തിൽ അത്ര അനുകൂലമല്ല. ഉദര രോഗങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. നിർമ്മാണ മേഖലയിൽ മറ്റുള്ളവർക്ക് പുരോഗതി ഉണ്ടാകും. വീട്, വാഹനം എന്നിവയ്ക്ക് യോഗമുള്ള സമയമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധയും കരുതലുമൊക്കെ വേണം. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകും. മക്കൾ മൂലം സന്തോഷകരമായ അനുഭവം ഉണ്ടാകും. മാതാപിതാക്കളും അനുകൂലമായിരിക്കും. സുഹൃത്തുക്കൾ അത്ര അനുകൂലമല്ല. ഇനി മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം, ധനുക്കൂർ. ധനുക്കൂറുകാരുടെ ഫലം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ഇവരുടെ ഇടവമാസ ഫലം 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെ ഉള്ളത്. പൊതുവെ അനുകൂലമായൊരു സമയമാണ് ഇവർക്ക്. ധനപരമായ കാര്യത്തിൽ ഉന്നത സ്ഥിതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ഉയർച്ചയും ധനപ്രാപ്തിയും ലഭിക്കും. എല്ലാ കാര്യത്തിലും ഒരു നിവൃത്തിയൊക്കെ ഉണ്ടായി കിട്ടും. ശത്രുതകളെല്ലാം പറഞ്ഞു തീർത്ത് ഒരു പരിധി വരെ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്. മറ്റുള്ളവരിൽ നിന്ന് ആദരവ് ലഭിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ഭാഗ്യക്കുറവ് ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. ആരോഗ്യകാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. കുടുംബത്തിൽ സ്വസ്ഥത ലഭിക്കും. മനസ്സുഖമുണ്ടാകും. വാക്കുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. മക്കൾ മൂലം ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. ഇനി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം, മകരക്കൂറ്. ഇടവ മാസത്തെ ഫലം 2024 മെയ് 15 മുതൽ ജൂലൈ 14 വരെ ഉള്ളത്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും കുറവായിരിക്കും. മനസ്സിന് എപ്പോഴും ഒരു ഊർജസ്വലത ഉണ്ടാകും. സർക്കാർ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. വിവാഹ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. അപകടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തൊഴിൽരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത കാണുന്നു. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. മക്കൾ മൂലം സന്തോഷം കിട്ടും. മാതാപിതാക്കൾക്ക് അത്ര അനുകൂലമല്ല. അവരുടെ ആരോഗ്യകാര്യങ്ങളിലും ഒന്ന് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ സുഹൃത്തുക്കൾ മൂലം വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അല്പം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും.
ഇനി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം, കുംഭക്കൂറ്. കുംഭക്കൂറുകാരുടെ ഇടവമാസ ഫലം 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് അഭിമാനകരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന സമയമാണ്. ആരോഗ്യരംഗത്ത് അനുകൂലമായ അവസ്ഥയുണ്ടാകും. ശത്രുക്കൾ മൂലം പല പ്രകാരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വരും, എങ്കിലും കാര്യങ്ങളെല്ലാം നടന്നു കിട്ടും. വാഹന സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന സമയമാണ്. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ കഴിയും. മക്കളൊക്കെ അനുകൂലമായിരിക്കും. സുഹൃത്തുക്കൾ മൂലം ധനനഷ്ടം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ മൂലം അസുഖം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കില്ല. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇനി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി, മീനക്കൂറുകാരുടെ ഫലം, ഇടവമാസത്തെ ഫലം 2024 മെയ് 15 മുതൽ ജൂൺ 14 വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് അനുകൂലമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. ആരോഗ്യകാര്യത്തിൽ ഒരു സ്വസ്ഥതയുണ്ടാകും. ആരോഗ്യമൊന്നും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. വീട് മാറി താമസിക്കാൻ യോഗമുണ്ട്. തൊഴിൽരംഗത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയും. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. കടം വാങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കൾ മൂലം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കുടുംബത്തിൽ ഉണ്ടാകും. മാതാപിതാക്കളിൽ നിന്നും ധനപരമായ സഹായം ലഭിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. വാക്കുകളൊന്ന് നിയന്ത്രിക്കാനും ശ്രമിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് പോയാൽ ഈ ഇടവമാസം വലിയ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ എല്ലാ മാസത്തെയും ഫലങ്ങൾ കേട്ടിട്ട് ആ നാളുകളുള്ളവർ അവർക്ക് പറഞ്ഞുള്ള നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് പാലിച്ച് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി പോകാനായിട്ട് ശ്രമിക്കുക. അതാണ് ഈ നക്ഷത്രഫലം ഇടുന്നതിൻ്റെ ഉദ്ദേശം. ദോഷങ്ങൾ കൂടുതലുള്ളവർ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക, അല്ലെങ്കിൽ നാമം ജപിക്കുക, എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധയും കരുതലുമൊക്കെ കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ആ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.